Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഹോസ്പിറ്റലിലേക്ക് വന്ന വേദ വളരെ രൂക്ഷമായി തന്നെ ശ്രീകാന്തിനോട് സംസാരിക്കുന്നുണ്ട്. സത്യം എന്താണെന്ന് അറിയാതെ വേദ ശങ്കരനാരായണനെ കാണാനായി വിക്രമിനെയും കൂട്ടി മുറിയിലേക്ക് പോകുന്നുണ്ട്. നേരം വേദയെ കണ്ട് ശങ്കരൻ സ്നേഹത്തോടെ സന്തോഷത്തോടെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് ഒരു കൂസലുമില്ലാതെ വേദ ശങ്കരനെ വളരെ രൂക്ഷമായി നോക്കുന്നുണ്ട്. നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, മോളെ വേദ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? അന്നേരം ശങ്കരൻ പറയുക, അപ്പോ കുഴപ്പമില്ല മോളെ, ഇനി ഒരിക്കലും എനിക്ക് മോളെ കാണാൻ പറ്റുമെന്ന് ഞാൻ കരുതിയതല്ല, ഭഗവാന്റെ കൃപ കൊണ്ടാ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കിയിട്ട് ശങ്കരനോട് പറയുന്നുണ്ട്, അച്ഛൻ വിക്രമിനെ കണ്ടില്ലേ? ഞാൻ കൂട്ടിയിട്ട് വന്നതാ. വിക്രമിന്റെ മുന്നിൽ വെച്ച് തന്നെ അച്ഛനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. നേരം ശ്രീകാന്ത് ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നേരം ശങ്കരൻ ഒന്നും മനസ്സിലാവാത്തതുപോലെ വേദയും ശ്രീകാന്തിനെയും മാറി മാറി നോക്കുന്നുണ്ട്. എന്നിട്ട് ശങ്കരൻ പറയുക, എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? അച്ഛന് സുഖമില്ലാതിരിക്കുമ്പോ ഇങ്ങനെയൊക്കെയാണോ എന്നോട് നീ സംസാരിക്കേണ്ടത്? നേരം ശ്രീകാന്ത് പറയുക, അച്ഛനിപ്പോൾ റെസ്റ്റ് ആവശ്യം, അധികം സംസാരിക്കാനോ ട്രെയിൻ ചെയ്യാനോ പാടില്ല, അച്ഛൻ റെസ്റ്റ് എടുക്ക്. എന്നിട്ട് വേദയോട് പറയുക, നീ ഇപ്പോ ഇങ്ങോട്ട് വന്നത് അച്ഛനെ കാണാനാണോ അതോ മറ്റെന്തെങ്കിലും പറയാനാണോ? ഇത് കേട്ട് വേദ പറയുക, എനിക്ക് അച്ഛന്റെ ഏട്ടന്റെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് പറയാൻ വേണ്ടി തന്നെയാ ഞാൻ ഇങ്ങോട്ട് വിക്രമിനെയും കൂട്ടി വന്നത്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഏട്ടനും അങ്കിളും കൂടി വിക്രമിനെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ, മറന്നിട്ടുണ്ടാവൂലല്ലോ? ശ്രീകാന്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുക. ഇതെല്ലാം കേട്ടുകൊണ്ട് ശങ്കരൻ നിൽക്കണുണ്ട്. അന്നേരം ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുക. കാരണം ശങ്കരന്റെ അവസ്ഥ ആരെക്കാളും ശ്രീകാന്തിനെ അന്നേരം അറിയാമായിരുന്നു. ആ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടി ശ്രീകാന്ത് മൗനം പാലിക്കുന്നുണ്ട്. എല്ലാം കേട്ട് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ നേരെ ശങ്കരൻ ഇതെല്ലാം കേട്ടുകൊണ്ട് വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. നേരെ വിക്രം ദേഷ്യത്തിൽ ശ്രീകാന്തിനെ നോക്കുക. എന്നിട്ട് വേദ ശങ്കരനെ നോക്കി പറയുന്നുണ്ട്, ഞങ്ങളെ പിരിക്കാനുള്ള നാടകത്തിന്റെ പുതിയ രംഗമാണ് ഇപ്പോൾ അരങ്ങേറുന്നതെങ്കിൽ ഈ വക നാട്യങ്ങൾ ഒന്ന് ഒഴിവാക്കിക്കൂടെ അച്ഛാ? ഉച്ചത്തോടെ ശങ്കരന്റെ മുഖത്ത് നോക്കി വേദ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരന്റെ മുഖം വളരെ വേദനയോടെ സങ്കടത്തോടെ വേദയെ നോക്കുന്നുണ്ട്. ആ മനസ്സിൽ എന്റെ അച്ഛനെ കുറിച്ച് ഇങ്ങനെയാണല്ലോ ചിന്തിച്ചിരിക്കുന്നത്, എന്റെ മകൾക്ക് തന്നെ മനസ്സിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് അന്നേരം ശങ്കരൻ ചിന്തിക്കുന്നുണ്ട്. താൻ സ്നേഹിച്ച വേദ ഇതല്ലെന്നും എന്റെ മകൾ വേദ ഒരിക്കലും ഇങ്ങനെയല്ല എന്നും നേരെ ശങ്കരൻ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. എത്രത്തോളം തന്നെ ചീപ്പായി കാണുന്നുണ്ടെന്ന് ശങ്കരൻ ചിന്തിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീകാന്ത് വിഷമത്തോടെ നിൽക്കുക. നേരം ഇത് കേട്ട് വിക്രം ശങ്കരനെ നിസ്സഹായതോടെ വിക്രം നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് പറയുക, നീ എന്തൊക്കെയാ വേദ അച്ഛനോട് പറയുന്നത്? ഇങ്ങനെയൊന്നും അച്ഛന്റെ മുഖത്ത് നോക്കി പറയാൻ പാടില്ല, നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഇതൊന്നുമല്ല സത്യം. ശരിക്കും അച്ഛനെ വയ്യാതായ തന്നെയാ. സംശയമുണ്ടെങ്കിൽ നീ ഡോക്ടറിനോട് ചോദിക്ക്, ഡോക്ടർ സത്യം പറയുമല്ലോ. ഇത് കേട്ട് ശങ്കരൻ പറയുക, വേണ്ട ശ്രീകാന്ത്, ഇനി ഒന്നും വേദയോട് പറയണ്ട, എന്നെ കണ്ടെങ്കിൽ നിനക്ക് പോവാ, പറയാനുള്ളത് പറഞ്ഞു തീർന്നില്ലേ, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇതും കൂടി ആവാം. ഇത് കേട്ട് വേദ പറയുക, അച്ഛനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ വിക്രമിന്റെ വീട്ടിൽ കാലെടുത്ത് വെച്ച അന്നു മുതൽ അച്ഛനും ഏട്ടനും കൂടി ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും കണ്ടും കേട്ടും എല്ലാം സഹിച്ചവളാ ഞാൻ. വിക്രമിനെ കൊല്ലാൻ വരെ ഏട്ടൻ പ്ലാൻ ചെയ്തു, ഇതിന് പിന്നിലും അച്ഛനാണെന്ന് എനിക്ക് സംശയമുണ്ട്. അന്ന് ഞാൻ തീരുമാനിച്ചതാ, ഇനി വിക്രമിനെതിരെ ആരൊക്കെ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതെല്ലാം ഈ വേദ തടഞ്ഞിരിക്കും, അത് ഏട്ടനായാലും അച്ഛനായാലും. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കയ്യിൽ പിടിച്ചിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്.
അന്നേരം ശങ്കരന്റെ എണ്ണക്ക് നിറയുക. അന്നേരം വിക്രം വിഷമത്തോടെ ശങ്കരനെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് തിരിഞ്ഞ് വേദേനെയും വിക്രമിനെയും നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛൻ വിഷമിക്കണ്ട, ഡോക്ടർ പറഞ്ഞതാ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കരുതെന്ന്. അവളെ അവൻ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുക. അച്ഛനെ ഞങ്ങളെയൊക്കെ അവളിൽ നിന്നും അകറ്റാൻ അച്ഛൻ വേദ പറഞ്ഞതെല്ലാം മറക്കണം. നേരം ശങ്കരൻ വിഷമത്തോടെ വേദ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. നേരം പുറത്തേക്ക് വന്ന വേദ മുത്തശ്ശിയോടും പത്മത്തോടും നോക്കി പറയുക, ഞാൻ അച്ഛനെ കണ്ടു അമ്മ, അച്ഛന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ പോയപ്പോ ജ്യൂസ് കുടിക്കായിരുന്നു. ശ്രീയേട്ടൻ വിളിക്കുന്നത് കേട്ടപ്പോ അച്ഛന് സീരിയസ് ആയിരിക്കുമെന്നാ ഞാൻ കരുതിയത്. ഇത്ര പെട്ടെന്ന് അച്ഛന്റെ അസുഖം കുറഞ്ഞു അമ്മേ. ഇത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ വേദയെ തന്നെ വീശു നോക്കുന്നുണ്ട് അവര്. അന്നേരം വിക്രം പറയുന്നുണ്ട്, മതി നിർത്ത്, നമുക്ക് പോവാം. അന്നേരം വേദ അവരോട് പറയുന്നുണ്ട്, എന്നാ ശരി മുത്തശ്ശി, ഞാൻ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് വേദയും വിക്രമും അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുക, അച്ഛന് ഇന്നത്തോടെ പൊന്നാര മോളുടെ സ്നേഹം മനസ്സിലായി. ഇനി ഒരിക്കലും വേദ അച്ഛൻ അംഗീകരിക്കാൻ പോകുന്നില്ല. അത്രമാത്രം അച്ഛനെ വേദനിപ്പിച്ചിട്ടാ അവൾ ഇവിടുന്ന് പോയത്. ഇത് കേട്ട് മുത്തശ്ശിയാകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ നിന്റെ അച്ഛനോട് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്നാ എനിക്ക് തോന്നുന്നത്. ശരിക്കും നിന്റെ അച്ഛന് വയ്യാത്തതായിരിക്കും. അങ്ങനെയെങ്കിൽ നീ പറഞ്ഞതൊക്കെ എന്റെ അച്ഛന് ഒത്തിരി വിഷമമുണ്ടാക്കുന്ന കാര്യമാ. ഇത് കേട്ട് വേദ പറയുക, നിങ്ങളും കണ്ടതല്ലേ, നമ്മൾ പോയപ്പോൾ അച്ഛൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. വയ്യാത്ത ഒരാള് ഇങ്ങനെ എഴുന്നേറ്റിരിക്കുവോ? ഇതൊക്കെ വെറും ശ്രീയേട്ടനും അച്ഛനും അങ്കിളും ചേർന്ന് നടത്തുന്ന നാടകം തന്നെയാണ്. അങ്ങനെ അല്ലെങ്കിൽ മുത്തശ്ശി എന്നോട് പറഞ്ഞേനെ. നേരം വിക്രം ഇന്നൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വേദയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരമൊക്കെയും വിക്രം ശങ്കരനാരായണനെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്. ഏത് തന്റെ ആരെല്ലാമോ ആണെന്ന് വിക്രമിനെ അന്നേരം തോന്നുന്നുണ്ട്. വീട്ടുകാരെ പോലും എതിർത്ത് എന്നെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന കുട്ടിയാണ് വേദയെന്ന് വിക്രമിനെ അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളൊന്നും മിണ്ടാത്തെ? അന്നേരം വിക്രം പറയുക, എന്ത് മിണ്ടാനാ, ഞാൻ വണ്ടി ഓട്ടിക്കല്ലേ. ഇത് കേട്ട് വേദ പിന്നൊന്നും മിണ്ടുന്നില്ല. അന്നേരം ശങ്കരനെയും കൂട്ടി ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ശങ്കരനെ നോക്കി മുത്തശ്ശി പറയുന്നുണ്ട്, വേദമോള് ഹോസ്പിറ്റലിൽ വന്നിട്ട് പെട്ടെന്ന് പോയി കളഞ്ഞല്ലോ, കുറച്ച് സമയമെങ്കിലും ഇവിടെ ഇരിക്കാമായിരുന്നു, വീട്ടിലോട്ട് വരണ്ട. വേദമോക്ക് എന്താ പറ്റിയത്? അന്നേരം ശ്രീകാന്ത് പറയുക, അവക്ക് എന്ത് പറ്റാനാ, ഞാൻ പറഞ്ഞില്ലേ അച്ഛനെ അവിടെ വന്ന് അധിക്ഷേപിച്ചിട്ടാ അവള് പോയത്. സുഖമില്ലാതെ കിടക്കുന്ന അച്ഛന്റെ മുഖം പോലും അവൾ ആ സമയം ഓർത്തില്ല. എങ്ങനെയാ അമ്മേ അവക്ക് ഇങ്ങനെയൊക്കെ അച്ഛനോട് പെരുമാറാൻ തോന്നിയത്? ഞാൻ അവക്ക് ശത്രുവായിരിക്കും, പക്ഷെ അവളെ ജീവനെ പോലെ സ്നേഹിക്കുന്ന അച്ഛനോട് തന്നെ ഇവൾ ഇങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ? എനിക്കറിയാം അച്ഛന്റെ മനസ്സ്. വേദയെന്ന് വെച്ചാ അച്ഛന് ജീവന, അതുപോലെ തന്നെയായിരുന്നു അവൾക്കും. പക്ഷെ ഇപ്പോൾ പഴയ വേദയല്ല, ആ ഗുണ്ട പറയുന്നത് മാത്രമേ അവള് കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യൂ. അത് ഇന്നത്തോടെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത് കേട്ട് ശങ്കരൻ മനസ്സിലെന്തോ ഉറപ്പിച്ച തീരുമാനത്തോടെ ശങ്കരൻ ഇരിക്കുന്നത് കണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ശങ്കരൻ ആലോചിക്കുന്നത്? കൂടുതൽ സമയം ഇവിടെ ഇരിക്കണ്ട, മുകളിൽ പോയി റെസ്റ്റ് എടുക്ക്. നേരം മുത്തശ്ശിയോടും ശ്രീകാന്തിനോടും പത്മത്തോടും ദീപ്തിയോടുമായി പറയുന്നുണ്ട്, ഇനി വേദയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഇനി ഈ വീട്ടിൽ നിന്നും ആരും അവളെ വിളിക്കാനോ സംസാരിക്കാൻ നിൽക്കരുത്. ഇത് കേട്ട് ദീപ്തിയും മുത്തശ്ശിയും പത്മൊക്കെ അമ്പരന്ന് ശങ്കരനെ നോക്കുന്നുണ്ട്. അന്നേരം ദീപ്തി ശങ്കരനോട് ചോദിക്കുക, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? ചേച്ചി നമ്മൾ മറക്കാനോ? ഇതിന് അച്ഛനും പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അന്നേരം ശങ്കരൻ പറയും, ഒരിക്കലവൾ ഈ വീടിനെയും നമ്മളെ എല്ലാരെയും നാണം കെടുത്തിയ ഇവിടെ നിറങ്ങിപ്പോയത്. എല്ലാം ഞാൻ ക്ഷമിച്ചു എന്റെ മകൾക്ക് വേണ്ടി. പക്ഷേ ഇനി എനിക്ക് ഇങ്ങനൊരു മകളില്ല. അത്രത്തോളം അവളെന്നെ കുത്തി നോവിച്ചു. ഇനിയും ഒരു കോമാളിയെ പോലെ അവളുടെ മുന്നിൽ നിന്നു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ജസ്റ്റിസ് ശങ്കരനാരായണനാണ്. ഇത്രയും പറഞ്ഞിട്ട് പത്മത്തോട് പറയുന്നുണ്ട്, എനിക്ക് കിടക്കണം പത്മം. അന്നേരം പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവുക. അന്നേരം വേദയുടെയും ശങ്കരന്റെയും ഫോട്ടോ ഭിത്തിയിലിരിക്കുന്നത് കാണുന്നുണ്ട്. കണ്ട് ശങ്കര വിഷമിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ഫോട്ടോ വലിച്ച് തറയിലോട്ട് എറിയുന്നുണ്ട്. എന്നിട്ട് വേദനയോടെ അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയും. ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രീകാന്തും മുത്തശ്ശി ദീപ്തിയൊക്കെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ. നേരം പത്മം പറയുന്നുണ്ട്, എന്താ ശങ്കരേട്ട കാണിച്ചത്? നേരം ശങ്കര സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രീകാന്ത് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശി കമലത്തോട് പറയാനായി വിളിക്കുന്നുണ്ട്. അന്നേരം കമലം ഫോൺ എടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ വേദയുടെ മുത്തശ്ശിയാ. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, വേദയുടെ അച്ഛന് ഇപ്പൊ എങ്ങനെയുണ്ട്? വേദയും വിക്രം ഹോസ്പിറ്റലിലോട്ട് വന്നല്ലോ. അന്നേരം മുത്തശ്ശി പറയുക, വേദമോള് വന്നിട്ട് പോയി, ഞാനിപ്പോ അത് പറയാനല്ല വിളിച്ചത്. നേരം കമലം ചോദിക്കുക, എന്തായാലും പറഞ്ഞോളൂ. നേരം മുത്തശ്ശി വിഷമിച്ചുകൊണ്ട് പറയുക, കമലേ. നേരം കമല സംശയത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ സാവിത്രി അമ്മേ, എന്തു പറ്റി? നേരം മുത്തശ്ശി അറിഞ്ഞുകൊണ്ട് പറയുക, എല്ലാം അവസാനിച്ച് കമലെ. ഇത് കേട്ട് ഒന്നും മനസ്സിലാവാതെ കമലം അന്നേരം ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത്? നേരം മുത്തശ്ശി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ കമലത്തിനോട് പറയുന്നുണ്ട്. സീരിയസ് ആയിട്ട് കിടന്ന ശങ്കരനെ മുഖത്ത് നോക്കി ഏതാ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കമലത്തിനോട് പറയുന്നുണ്ട്. ഇതിനുശേഷം വീട്ടിൽ വന്ന് ശങ്കരനെടുത്ത കടുത്ത തീരുമാനങ്ങളെ കുറിച്ച് കമലത്തിനോട് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും വേദമോളും ഈ വീടും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല എന്നും ഇനി ഇങ്ങനൊരു മകളില്ല എന്നും ശങ്കരൻ പറഞ്ഞു എന്ന് കമലത്തിനോട് മുത്തശ്ശി അന്നേരം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് അമ്പരന്ന് നിൽക്കുക കമലം. അന്നേരം കമലത്തിന്റെ അടുത്തേക്ക് വിക്രമും വേദയും വരുക. അത് കണ്ട് കമല വേദയെ നോക്കുന്നുണ്ട്.